മലമ്പുഴയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രം ഇറിഗേഷൻ വകുപ്പ് മൗനം വെടിയണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂപ്രണ്ട് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. പദ്ധതി സംബന്ധിച്ച് ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയർ തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. 2023 മെയ് മാസം 16-ാം തീയതി തഹസിൽദാർ മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട കത്ത് നൽകി. 2025 ഏപ്രിൽ 25-ന് report Assistant Executive Engineer, Head Work Sub Division, മലമ്പുഴയ്ക്ക് നൽകിയിട്ടുണ്ടെന്ന് ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കത്ത് വ്യക്തമാക്കുന്നു. അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായിട്ടും താലൂക്ക് സമിതി നിരന്തരം ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് നൽകാൻ assistant executive engineer, assistant engineer എന്നിവർ തയ്യാറാവാത്തത് ദുരൂഹമാണ്. വിവരാവകാശ നിയമപ്രകാരം പണമടച്ച് ഒരു മാസമാകാറായിട്ടും വിവരം നൽകാത്തത് വിവരാവകാശ നിയമത്തെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് ഇറിഗേഷൻ സ്വീകരിക്കുന്നത്. ഭൂമാഫിയയെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് റിപ്പോർട്ട് പൂഴ്ത്തിയത്. വിഷയത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.വി. സതീഷ് പരാതി നൽകി. സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ PA Dainy John dam assistant എഞ്ചിനീയറെ ബന്ധപ്പെടുകയും ഇന്ന് തന്നെ റിപ്പോർട്ട് ലഭ്യമാക്കാമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. ലാൻഡ്ഫിൽ സമരസമിതി കൺവീനർ ബോബൻ മാട്ടുമന്ത, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, അനിൽ ബാലൻ, എസ്.എം. താഹ, ഹരിദാസ് മച്ചിങ്ങൽ, കെ.ആർ. ശരരാജ്, ഫ്രിൻഡോ ഫ്രാൻസി, എഫ്.ബി. ബഷീർ, കെ.എൻ. സഹീർ, ഷെരീഫ് റഹ്മാൻ, ആർ രാമകൃഷ്ണൻ, എസ് സഞ്ജീവ് എന്നിവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.